നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, നോക്കാം. Why do you think sex is still a taboo topic in our society? നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യം തന്നെയാണ്, എന്നാലും മാം.
നമ്മളിന്ന് ഓൾറെഡി ഡിസ്കസ് ചെയ്തെന്ന് തോന്നുന്നു അതിനെപ്പറ്റി.
ഡിസ്കസ് ചെയ്തു.
വേറെ ചർച്ച വേറെ ടോപ്പിക്സിലും കൂടെ നമുക്കിന്ന് കവർ ചെയ്യേണ്ട വേറെ ക്വസ്റ്റ്യൻസുകളൊക്കെ ഓൾമോസ്റ്റ് കവർ ചെയ്തില്ലേ സെക്ഷൽ ഏരിയാസ് ഒക്കെ?
വേറൊരു ആ, വേറൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. സൈക്കോളജി പഠിച്ചാൽ ജോലി കിട്ടുമോ?
ആ, അപ്പൊ നമുക്കൊക്കെ
അതെ, പേഴ്സണലി നമ്മളൊക്കെ കടന്നു പോയൊരു സിറ്റുവേഷൻ. അപ്പം പ്ലസ് ടു ഒക്കെ കഴിഞ്ഞാണെങ്കിൽ ടീച്ചേഴ്സൊക്കെ ചോദിക്കും, അത് സൈക്കോളജി എന്തിനാ സൈക്കോളജി എടുക്കുന്നത്, അതിപ്പോൾ സയൻസൊക്കെ പഠിച്ചിട്ട് എന്തിനാ നിങ്ങൾ സൈക്കോളജി ഫീൽഡിലേക്ക് പോകുന്നതെന്നൊക്കെ ചോദിക്കും.
ഉം.
എന്തെങ്കിലും ജോലി കിട്ടുമോ, അല്ലെങ്കിൽ എന്താണ് ഇപ്പം അതിന് പഠിക്കുന്ന കാര്യം എന്താണെന്നൊക്കെ ചോദിക്കും.
ഉം. ഉം, ഉം.
അപ്പം ആ, ഞാനും വളരെ കൺഫ്യൂസ്ഡ് ആയിട്ടിരുന്നൊരു ടൈമായിരുന്നു സൈക്കോളജി പഠിക്കുമ്പോൾ തന്നെ. അപ്പം ഇങ്ങനത്തെ സൈക്കോളജി എടുത്തു കഴിഞ്ഞ് പിന്നെ അതിനെ കുറച്ചും കൂടെ സ്റ്റഡി ചെയ്ത് ആൾക്കാരെ പരിചയപ്പെട്ട്, ഞാൻ മാമിനൊക്കെ പ്ലസ് ടു ടൈമിലൊക്കെ ഞാൻ മാമിനെ പരിചയപ്പെട്ടിട്ടുണ്ട്.
ഉം.
അപ്പം മാമൊക്കെ ആയിരുന്നു ഒരു ഗൈഡ് എന്ന് പറഞ്ഞത്. അപ്പം മാമും കുറേ ഗൈഡൻസ് തന്നു, സൈക്കോളജി ഫീൽഡ് എടുത്താലുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെ നമുക്ക് സൈക്കോളജി ഫീൽഡ് എക്സ്പ്ലോർ ചെയ്യാം എന്നുള്ള കുറേ കാര്യങ്ങൾ പഠിക്കും.
ഉം.
എൻ്റെ എൻ്റെ ടീച്ചറായിരുന്നു അനേനയുടെ അമ്മ.
ഓ, അതെയോ?
അതെ.
അപ്പം ഞാൻ അവിടെ ക്ലാസ് ഒക്കെ എടുക്കാൻ പോയി. പണ്ട് സ്കൂള് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ അവിടെ ഒരു ക്ലാസ്, ഞാൻ പഠിച്ച സ്കൂളിൽ തന്നെ ക്ലാസ് എടുക്കാനൊക്കെ പോയപ്പം അമ്മ പറഞ്ഞു, നീ കറക്റ്റ് നിനക്ക് പറ്റിയ പണിയാണ് ചൂസ് ചെയ്തിരിക്കുന്നത്, ക്ലാസ് ഒക്കെ എടുക്കാൻ നിനക്ക് നല്ല ശരിക്കും നീ ഒരു ബോൺ സൈക്കോളജിസ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞ് അതിൽ പിന്നെ എൻ്റെ മോൾ ഇതിൽ താല്പര്യപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കുറേ വർഷം മുമ്പ് അങ്ങനെ പിന്നെ ഞാൻ ഗൈഡൻസ് ഒക്കെ കൊടുത്തപ്പോൾ നമ്മുടെ ടീമിൽ തന്നെ നമ്മുടെ കൂടെ ഇപ്പോൾ ഒരു ടു ത്രീ ഇയേഴ്സ് ആയിട്ട് അനേന ഉണ്ട്.
ഉം. ഉം, ഉം. ഉം. ഓ. ഉം. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് വേറെ ക്വസ്റ്റ്യൻസിലേക്ക് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ആ, പേ- പേര് വായിക്കണ്ടല്ലോ.
വേണ്ട വേണ്ട.
വജൈനസ്മസ് ഉള്ള ആൾക്കാർ പ്രഗ്നന്റ് ആവാറില്ലേ, even if they suffer pain? ഡെലിവറിക്ക് ശേഷം വജൈനസ്മസ് മാറുമോ, അല്ലെങ്കിൽ പെയിൻ കുറയുമോ?
വജനസ്മസ് ഉള്ള ആൾക്കാർ റേപ്പൊക്കെ ചെയ്യുന്ന പോലെ നിർബന്ധിച്ച് സെക്സ് ചെയ്താൽ അല്ലെങ്കിൽ ഉറക്ക ഗുളികയൊക്കെ എടുത്ത് സെക്സ് ചെയ്ത് പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒരുപാട് കേസുകളുണ്ട്. അതിലും റോങ് ആയിട്ട് ഈ ട്യൂബ് പ്രഗ്നൻസി ഒക്കെ പോലത്തെ കോംപ്ലിക്കേഷൻസ് ഉണ്ടായ കേസുകളൊക്കെ ഉണ്ട്. പിന്നെ ഡെലിവറി അധികവും തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഡെലിവറിക്ക് ഡെലിവറി പെയിനും ഈ വജൈനൽ ഏരിയ കോൺട്രാക്ട് ആവാനുള്ള മെഡിസിൻ കൊടുത്താൽ വരെ നമ്മളെ മനസ്സിൻ്റെ ഒരു പവർ അങ്ങനെയാണ്, കൊടുത്താൽ വരെ ഈ വജൈനൽ ഏരിയ ഓപ്പൺ ആവാതെ സി സെക്ഷൻ സിസേറിയൻ ഡെലിവറി ചെയ്തതായിട്ടാണ് എൻ്റെ അറിവിൽ ഞാൻ വന്ന എനിക്ക് ഞാൻ ഡീൽ ചെയ്തിട്ടുള്ള വെജനിസ്മസ് പേഷ്യൻസുകളൊക്കെ ചിലർക്ക് കുഞ്ഞുങ്ങളുണ്ട്.
ഉം,
പക്ഷെ അവർ പറയാ ഞങ്ങൾ സെക്സ് ഒന്നും ചെയ്തിട്ടില്ല, എന്തോ ട്രൈ ചെയ്ത കൂട്ടത്തിൽ അങ്ങനെ പ്രഗ്നൻ്റ് ആയിപ്പോയി, ഇപ്പൊ കുട്ടിയൊക്കെ ഉണ്ട്.
ഉം.
കുട്ടി ഉണ്ടായതുകൊണ്ട് ഒരു ഗുണം എന്താ വെച്ചാൽ ആൾക്കാരൊന്നും ചോദിക്കൂല. പക്ഷെ കുട്ടി ഇല്ലാത്തൊരു വജനിസ്മസ് കേസ് ഇപ്പൊ ഞാൻ പത്തൊമ്പത് വർഷമായിട്ട് കൺസ്യൂമേറ്റ് ചെയ്യാത്ത കപ്പിൾസിനെ വരെ കണ്ടിട്ടുണ്ട്.
ഉം.
പത്തൊമ്പത് വർഷമായിട്ട് പേടി കാരണം ഭാര്യ സെക്സിന് സമ്മതിക്കുന്നില്ല. അപ്പൊ അവരെയൊക്കെ നാട്ടുകാർ തിന്നിട്ടുണ്ടാവും ഫുള്ള്, എന്താ കുട്ടികളില്ലാത്ത എന്താ എന്നൊക്കെ ചോദിച്ചിട്ട് കുറെ.
അതെ അതെ.
അപ്പം ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ആൻസർ.
എനിക്ക് തോന്നുന്നത് ഈ സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള ഡിസീസുകളൊക്കെ കൂടുതലും പ്രേക്ഷകരിലേക്ക് എത്തുന്നത് സിനിമകൾ വഴിയിട്ടാണ്. അതിൽ എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് നമ്മുടെ മണിച്ചിത്രത്താഴ് സിനിമയിലെ ഗംഗയുടെ ഒരു സംഭവം. അതിൽ നമ്മുടെ മോഹൻലാൽ പറയുന്നുണ്ടല്ലോ, ദ്വിവ്യക്തിത്വം, അപരവ്യക്തിത്വം.
അതെ. ഉം.
എനിക്ക് തോന്നുന്നു ബൈപോളാർ ഡിസോർഡറിനെയാണ് അങ്ങനെ പറയുന്നത്.
Dual personality.
Dual പേഴ്സണാലിറ്റി
അതെ, അപ്പൊ ഈ ഒരേ സമയം ഗംഗയും ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് നാഗവല്ലിയുമായിട്ട് മാറുന്ന തരത്തിലുള്ള പേഷ്യൻസുമായിട്ട് നിങ്ങൾ ഡീൽ ചെയ്തിട്ടുണ്ടോ?
ഉണ്ട്. പേഴ്സണലി നമ്മളത് മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്നായിരുന്നു ആദ്യം പറഞ്ഞത്.
ഉം.
അപ്പോൾ ഡിസോസിയേറ്റീവ് ഐഡൻറ്റിറ്റി ഡിസോർഡർ എന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനത്തെ കേസസ് വരാറുണ്ട്. അപ്പം നമ്മൾ ഞാൻ കൂടുതലായിട്ട് ഒരു ഡീൽ ചെയ്തത് ഒരു പതിനഞ്ച് വയസ്സുള്ളൊരു കുട്ടീനെയാണ്. അപ്പം അത് ആ കുട്ടിക്ക് യു കെ ജി തൊട്ടിട്ട് യു കെ ജി അത്രയും ചെറു പ്രായത്തിൽ വരെ ഇങ്ങനത്തെ എപ്പിസോഡ്സ് ഉണ്ടാവുമായിരുന്നു. അതായത് അപസ്മാരം പോലെ. പക്ഷേ ഇത് ഹോസ്പിറ്റൽസിൽ പോയിട്ട് ചെക്ക് ചെയ്താലൊക്കെ ഇത് അപസ്മാരമല്ല എന്നുള്ളത് അവർക്ക് മനസ്സിലായി.
ഉം. ഉം.
അങ്ങനെ കുറേ കഴിഞ്ഞിട്ടും പിന്നെ ഒരു ടൈം പീരീഡ് കഴിഞ്ഞപ്പം ഇവർ ഭയങ്കര റിലീജിയസ്ലി കണക്റ്റഡ് ആണ് ഫാമിലി.
ഉം. ഉം.
അത് കഴിഞ്ഞപ്പം ഈ കുട്ടിക്ക് ആരോ അവളെ ഏഹ്, മേത്ത് കയറുന്നുണ്ട്, ദേഹത്ത് കയറുന്നുണ്ട്. ആളുടെ ഏഹ്, എൻ്റെ സെഷനിലിരിക്കുമ്പോൾ തന്നെ ആളുടെ സൗണ്ടൊക്കെ മാറി, രൂപമൊക്കെ മാറി, ഭയങ്കര വയലൻ്റ് ആയിട്ടൊക്കെ അങ്ങനെ ഒരു ടൈം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ അവരുടെ പേഴ്സണാലിറ്റി ഷിഫ്റ്റായിട്ട് വേറൊരു പേഴ്സണാലിറ്റിയിലേക്ക് അവർ കടക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ആ ചെറിയ കുട്ടിയാണെങ്കിൽ പോലും ആളുടെ സൗണ്ട് നമുക്കൊരു മുപ്പത് നാൽപ്പത് വയസ്സുള്ള സ്ത്രീൻ്റെ സൗണ്ടിലേക്കൊക്കെ മാറിയിട്ട് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു.
നമ്മുടെ മറ്റേ അന്യൻ പടത്തില്
അന്യൻ
അതെ അതെ അതെ.
റെമോവും അന്യനും ആവുന്ന പോലെ റിയൽ ലൈഫിൽ അങ്ങനത്തെ കേസുകൾ കണ്ടിട്ടുണ്ട്.
അപ്പൊ എങ്ങനെയാണ് നിങ്ങൾക്ക് പേടിയാവില്ലേ എങ്ങനെ അങ്ങനത്തെ അങ്ങനത്തെ പേഷ്യൻസിനായിട്ട് ഡീൽ ചെയ്യുമ്പോ?
ഓ, പേടിയാവും, ഒരുപാട് കേസുകളിൽ പേടിയായിട്ടുണ്ട്.
അതെ, നമ്മളത് പേഴ്സണലി കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഏതിങ്ങനെയൊന്നും ഉണ്ടാവില്ല, ചിലപ്പം ചില ഏതെങ്കിലും ഒരു സിറ്റുവേഷൻസിലാണ് ഉണ്ടാവുക എന്ന് വിചാരിക്കും. പക്ഷെ ആ ഒരു പോയിന്റിൽ ആ കുട്ടീൻ്റെ ട്രാൻസിഷൻ നമുക്ക് ശരിക്കും കാണാൻ പറ്റുമായിരുന്നു. ആ ഒരു
അത് ഇങ്ങനെയൊക്കെ ഒരു ഡിസീസ് വന്നിട്ടുണ്ടെങ്കിൽ ട്രീറ്റ് ചെയ്ത് മാറ്റാനായിട്ട് ഏകദേശം എത്ര നാളെടുക്കും?
എന്നാലും കുറച്ചൊരു ടു മന്ത്സിൻ്റെ മേലെയൊക്കെ ചിലപ്പോൾ എടുക്കും. കാരണം അതെ, ആ ആ ഒരു കേസ് പെർട്ടിക്കുലർ കേസ് ആണെങ്കിൽ അത് കുറച്ച് മുന്നേ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ടു മന്ത്സിന്റെ മേലെ.
യു കെ ജി ആ ഒരു ടൈമിൽ തന്നെ ആ കുട്ടിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഡിപ്പെൻഡ് ചെയ്യും, ഓരോ പേഴ്സൺ അനുസരിച്ച് ഡിപ്പെൻഡ് ചെയ്യും എത്ര സെഷൻസ് വേണ്ടി വരും എന്നുള്ളത്.
അപ്പൊ അതാണ് നമ്മുടെ ഗംഗയും നാഗവല്ലിയും തമ്മിലുള്ള ഒരു സംഭവം, bipolar multiple personality disorder.
Disorder.
അപ്പോൾ വേറെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, doctor mental health issues counselling ചെയ്താൽ കംപ്ലീറ്റ് ആയി മാറുമോ? എനിക്ക് തോന്നുന്നു മെഡിസിൻ ഒക്കെ എടുക്കേണ്ടി വരില്ലേ എന്നാണ് ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു.
അതായത് എൺപത് ശതമാനം സൈക്കോളജിക്കൽ കണ്ടീഷനും മെഡിസിൻ്റെ ആവശ്യമില്ല. അപ്പോൾ സൈക്കാട്രിസ്റ്റുമാർ തന്നെ നമ്മുടെ ടീമിലൊക്കെയുള്ള നമ്മളുമായിട്ട് നല്ല സുഹൃത്ത് ബന്ധമുള്ള പല സൈക്കോളജിസ്റ്റുമാരും ഉണ്ട്, സോറി സൈക്കാട്രിസ്റ്റുമാരുണ്ട്. അപ്പോൾ ഇവരൊക്കെ നമ്മളിനി അങ്ങോട്ട് കേസ് വിട്ടാലും ചിലപ്പം പറയും, അമീന അത് സൈക്കോതെറാപ്പി തന്നെ ചെയ്ത് നോക്ക്, ഒരു രണ്ടാഴ്ചയും കൂടെ നോക്കിയിട്ട് വേണമെങ്കിൽ മരുന്ന് ആഡ് ചെയ്താൽ പോരെ എന്ന് ചോദിക്കുന്ന ഒരുപാട് നല്ല സൈക്കാട്രിസ്റ്റുമാരുണ്ട്. ഇപ്പം നാട്ടുകാർക്ക് എന്തോ സൈക്കാട്രിസ്റ്റുമാർ അങ്ങനെ മരുന്ന് എഴുതി കൊല്ലുന്ന ആൾക്കാരാണെന്നുള്ളൊരു എന്തോ ഒരു സാധനമുണ്ട്. അത് പണ്ടുള്ള സൈക്കാട്രിസ്റ്റുമാർ അങ്ങനെ ആയിരുന്നോ അങ്ങനെയാണോ അത് പഠിച്ചതെന്ന് അറിയില്ല. അപ്പം നമ്മൾ
അതുപോലെ മെഡിസിൻ്റെ സൈഡ് എഫക്ട്സ് പേടിച്ചിട്ട് കുറേ ആൾക്കാർ അത് എടുക്കുന്നില്ല.
ആ ഉം.
അപ്പം നമ്മുടെ അടുത്തൊക്കെ പറയും, എനിക്ക് മെഡിസിൻ വേണ്ട, അതിൻ്റെ സൈഡ് എഫക്ട്സ് ഒക്കെ ഞാൻ കുറേ കേൾക്കുന്നുണ്ട്, ഇപ്പോൾ വെയിറ്റ് ഗെയിൻ ചെയ്യും, അല്ലെങ്കിൽ ഉറക്കത്തിന് പ്രശ്നം ഉണ്ടാവും, അങ്ങനെ കുറേ സൈഡ് എഫക്ട്സ് ഉണ്ട്, സോ എനിക്ക് തെറാപ്പിയിലൂടെ തന്നെ എങ്ങനെ മാറ്റി തന്നാൽ മതി എന്നൊക്കെ പറയാറുണ്ട്.
അപ്പം
അപ്പൊ അറ്റ് the same time നമുക്ക് ഈ സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള കൗൺസിലിംഗും അതുപോലെ സൈക്യാട്രി റിലേറ്റഡ് ആയിട്ടുള്ള ഡ്രഗും എല്ലാം ഒരുമിച്ച് യൂസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുമോ?
യെസ്, ഡെഫിനറ്റ്ലി അങ്ങനെ.
ഇതൊരു ടീം വർക്കാണ്. അതായത് ഒരു പേഷ്യൻ്റ് വന്നപ്പോൾ ഒരു മൈൽഡ് ഡിപ്രഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ C B T, cognitive behaviour therapy ഒക്കെ പോലത്തെ സൈക്കോതെറാപ്പി ചെയ്താൽ അത് മാറും.
അതെ അതെ.
അത് മാറുന്നില്ല, ഒരു ഫൈവ് ടു എയ്റ്റ് സെഷൻസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് മാറുന്നില്ല, നമ്മളെ തെറാപ്പി അത്ര അങ്ങോട്ട് ഹെൽപ്പ് ആവുന്നില്ല, മരുന്നിൻ്റെയും കൂടെ ആവശ്യമുണ്ട് എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ നമ്മൾ ക്ലയൻറ്റിനോട് പറയും മരുന്നിൻ്റെ കൂടെ നമുക്ക് തെറാപ്പി കണ്ടിന്യൂ ചെയ്താൽ കുറച്ചും കൂടെ സ്പീഡിൽ മാറ്റം വരും. ഇപ്പോൾ ഒരു ഒരു എക്സാം ഒക്കെ വരുന്ന, അടുത്ത ആഴ്ച എക്സാം ഒക്കെ വരുന്നൊരു കുട്ടിയാണ്, ഡിപ്രഷനാണ്, നമുക്ക് ആ കുട്ടിക്ക് മരുന്ന് കൊടുക്കേണ്ടി വരും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ സൈക്കോതെറാപ്പി എഫക്റ്റ് ചെയ്യാനൊരു ഫോർ ഫൈവ് സെഷൻസ് കഴിഞ്ഞാലാണ് ഇമ്പ്രൂവ്മെൻറ്റ്സ് നോട്ടീസ് ചെയ്ത് വരിക. അപ്പം അത്രയും സമയമില്ല. അതേപോലെ ഭയങ്കര സംശയരോഗമായിട്ട് ആം, ആളെ കൊല്ലാനൊക്കെ നടക്കുന്നല്ലേ, രാത്രി ഏ, ചാടാനൊക്കെ ഇരിക്കുന്ന, ഈ ടെറസുമെന്നൊക്കെ ചാടും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം, സൂയിസൈഡോ അങ്ങനത്തെയൊക്കെ കേസുകളാണെന്നുണ്ടെങ്കിൽ എന്തായാലും സൈക്കാട്രിക് മെഡിക്കേഷൻസ് എടുക്കേണ്ടി വരും. പക്ഷേ ഞാൻ കാണുന്ന കേസിൽ, നമ്മൾ കാണുന്ന കേസിലൊക്കെ ഒരു എയ്റ്റി പെർസെൻറ്റേജും സൈക്കാട്രിക് മെഡിക്കേഷൻസ് ഇല്ലാണ്ട് തന്നെയാണ്. ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ് കേസുകളിൽ സൈക്കാട്രിക് ഡ്രഗിൻ്റെ കൂടെ സൈക്കോതെറാപ്പി ചെയ്ത് പിന്നെ മെല്ലെ മെല്ലെ തെറാപ്പി വൈൻഡപ്പ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ മരുന്നിൻ്റെ ഡോസും കുറച്ച് മരുന്ന് ഓൾട്ടർനേറ്റീവ് ഡേയ്സ് ആക്കി മെല്ലെ ടാപ്പർ ചെയ്ത് അങ്ങനെ സ്റ്റോപ്പ് ചെയ്യും. അതാണ് ഒരു രീതി.
ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. പ്രോബ്ലം സോൾവിന്റെ ബാക്കി ഭാഗങ്ങൾ അടുത്ത എപ്പിസോഡിൽ കാണാം.